Pazhamkanji, secret of my energy. ഇന്നലെ രാത്രി ചെറുള്ളിയൊക്കെ അരിഞ്ഞിട്ട് മുളകൊക്കെ ഇട്ട് വെച്ചാ ഇതാ കുടിച്ചാലേ ഇന്നത്തെ വെയിലിനൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല നമുക്ക്. ഏത് വെയിലത്തും ഇറങ്ങി നിൽക്കാം. സാമ്പാർ. ശരിക്കും നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കേണ്ട സാധനം കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് എനിക്ക് ഒരുപാട് തന്നിട്ടുണ്ട്. നല്ല ആരോഗ്യമുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കണം. അത് നല്ല ആരോഗ്യമുള്ള പിള്ളേരായിട്ട് വളരും. ഈ എന്താ പറയാ, അച്ചാറ, കണ്ണിമാങ്ങ അച്ചാർ. ഈ ലഗോൺ കോഴി ഇങ്ങനെ തിരിച്ചാലേ അവരും ലഗോൺ കോഴിയായിട്ട് വന്നുകൊണ്ടേയിരിക്കും. കാര്യമൊന്നുമില്ല. ആ pazhamkanji രാവിലെ അടിച്ചു കൊടുക്കും പിള്ളേർക്ക്. നല്ല ആരോഗ്യമായിരിക്കും. അപ്പം സ്ഥിരമായിട്ടൊന്നും കഴിക്കാറില്ല. അവസരം കിട്ടുമ്പോഴൊക്കെ കഴിക്കും, അത്രേ ഉള്ളൂ.